ഫൈൻ ഇല്ലാതെ നമുക്ക് ഒരു സബ്ജക്റ്റിന്റെ ഫീയും അതുപോലെ തന്നെ അതിന്റെ ലാബിന്റെ ഫീയും കൂടി കൂട്ടിയിട്ട് നമുക്ക് വരുന്നത്. ഇപ്പോൾ നടക്കുന്ന സെപ്റ്റംബർ ഒക്ടോബർ പരീക്ഷ ഉണ്ടല്ലോ, അതിന് മുമ്പ് പരീക്ഷ എഴുതാത്ത കുട്ടികൾ, അല്ലെങ്കിൽ പരീക്ഷ എഴുതി ഫെയിലായ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥിക്ക് 1600 രൂപ സൂപ്പർ ഫൈൻ വരും. അതായത് നിങ്ങൾ എക്സാം ഫീസിന്റെ പുറമെ 1600 രൂപ അടക്കേണ്ടി വരും. എന്നാൽ അറിയില്ലായ്മയാണ്, അതായത് നമുക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്, കൺസേൺ അല്ലാത്ത നമ്മൾ വിചാരം ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്ന സംഭവമാണ്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2026-ന്റെ എക്സാമിനേഷൻ ആണ് ഈ ഒരു ഒക്ടോബർ 25-ന് ശേഷം നമുക്ക് വരാൻ പോകുന്നത്. അതായത് അടുത്ത വർഷത്തിലോട്ടുള്ള നമ്മുടെ എക്സാമിനേഷൻ ആണ്. ഇതിന്റെ രജിസ്ട്രേഷൻ മുമ്പേ കഴിഞ്ഞതാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ ചോദിച്ചിരുന്നു, സാറേ ഞങ്ങളുടെ ഏപ്രിൽ 2026-നെ കുറിച്ചിട്ട് ഒരു അപ്ഡേറ്റ്സും ഇല്ല, ഞങ്ങളുടെ അസൈൻമെന്റ് ആയോ, TMA work, അതുപോലെ തന്നെ ഞങ്ങളുടെ എക്സാം ഫീസ് അടക്കാനായോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റ്സും വരാത്തത് കൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയാതിരുന്നത്. എന്നാൽ ഇതവിടെ ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ഇതാ നമ്മുടെ ഏപ്രിൽ 2026 കുട്ടികൾക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഏപ്രിൽ 2026 എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് അവരുടെ എക്സാം ഫീസ് അടക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. സോ അതിന്റെ ഡേറ്റ് എപ്പോഴാണ് നമുക്ക് അടച്ചു തുടങ്ങാൻ പറ്റുന്നതൊക്കെ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയും. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2026-ലോട്ട് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സുകൾ എവിടെ നിന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്കറിയാം സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് 10ാം ക്ലാസ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് കറക്റ്റ് ക്ലാസ്സുകൾ, ഇപ്പോൾ ലൈവ് ക്ലാസ്സുകളാണെങ്കിലും റെക്കോർഡ് ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഒരുപാട് കിട്ടുന്നുണ്ട്. പക്ഷേ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടുന്നില്ല എന്നുള്ളത് കുട്ടികൾ പറയുന്ന ഒരു കൺസേൺ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു NIOS examination സംബന്ധിച്ചിടത്തോളം ബൈഫർക്കേറ്റഡ് സിലബസ് ആണ് വരുന്നത്. നമ്മുടെ നോർമൽ ബാച്ചുകളിലൊക്കെ നമുക്ക് ബൈഫർക്കേറ്റഡ് സിലബസ് പറയുമ്പോൾ നമുക്കൊരു 60% മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതായിട്ടുള്ളൂ. സോ ആ 60% തന്നെ പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത് സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്തുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വരിക. അത് ഏതാണെന്നുള്ള ഫോക്കസ് ചെയ്തിട്ട് ആ ഭാഗങ്ങൾ, ആ ടോപ്പിക്കുകൾ, വെയിറ്റേജ് ഉള്ള ടോപ്പിക്ക് മാത്രം നോക്കി പഠിച്ചാൽ മതി. കാരണം നമ്മളൊക്കെ വരുന്നത് ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ആളുകളല്ല, പല ജോലികളോ മറ്റു തിരക്കുകളൊക്കെ കൂടെ പാരലായിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പഠിക്കേണ്ടത് ആ ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ട് തന്നെ ആയിരിക്കും. അങ്ങനെ എക്സാം ഓറിയന്റഡ് പഠിക്കാൻ വേണ്ടി നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഇപ്പോൾ ട്യൂഷൻ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുകയാണ്. അതായത് NIOS April 2026-ലോട്ട് രജിസ്റ്റർ ചെയ്ത ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC ബാച്ചുകളിലോട്ട് വരാൻ പറ്റും. സോ അതിന് ട്യൂഷനൊക്കെ ഇവിടെ നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബേസിക് ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ തന്നെ നമുക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബേസിക് ക്ലാസ്സും അതുപോലെ തന്നെ ശേഷം വരുന്ന ഇന്റർമീഡിയറ്റും then നമ്മുടെ അഡ്വാൻസ് ലെവൽ ക്ലാസ്സുകളും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ നമ്മൾ റിവിഷനും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സാമിനേഷൻ പോയി എഴുതാവുന്നതാണ്. കാരണം നമ്മൾ ഏപ്രിൽ 26 എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇപ്പോൾ നമ്മുടെ എക്സാം ഫീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, ഇനി നമുക്ക് TMA വരാൻ പോകും, അസൈൻമെന്റ് വരാൻ പോകണം, അങ്ങനെ നമ്മൾ ഫുൾ ബിസി ആവാൻ പോകുന്ന സമയമാണ്. സോ ഇപ്പോൾ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ബാസ് സ്റ്റഡി സെന്ററിൽ ട്യൂഷൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനിലോട്ട് പോകുമ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ NIOS department പുറപ്പെടുവിച്ചിട്ടുള്ള ഇന്നലെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് കാണാൻ പറ്റും. നോട്ടിഫിക്കേഷൻ ആണ്. നോട്ടിഫിക്കേഷൻ പറയുന്നത് the next public examination of NIOS, NIOSന്റെ national institute of open സ്കൂളിംഗിന്റെ അടുത്ത പബ്ലിക് പരീക്ഷ. അടുത്ത പബ്ലിക് പരീക്ഷ വരുന്ന എപ്പോഴാണ്? 10ാം ക്ലാസ്സിന്റെയും +2ന്റെയും പബ്ലിക് പരീക്ഷ ഈ scheduled to be Conducted during March April 2026. അപ്പോൾ മനസ്സിലാക്കിക്കോ മക്കളെ, ഇനി നിങ്ങളുടെ എക്സാം വരാൻ പോകുന്നത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. മുമ്പൊക്കെ ഏപ്രിൽ മെയ് ആണ്, ഇവിടെ മാർച്ച് ഏപ്രിൽ കാണാം. അതായത് കുറച്ചുകൂടി മുന്നോട്ട് വരുമെന്നാണ് പറയുന്നത്. സോ ഇവിടെ മാർച്ച് ഏപ്രിൽ, മാർച്ചിൽ നമ്മുടെ ലാബ് തുടങ്ങും, ഏപ്രിൽ നമ്മുടെ തിയറി പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും. സോ മാർച്ച് ഏപ്രിലാണ് നമ്മുടെ അടുത്ത ഏപ്രിൽ 2026 പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക ഈ ഒരു ബാച്ചിലോട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏപ്രിലൊക്കെ നമുക്ക് +2-ന്റെ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാനുള്ളൊരു അവസരമുണ്ട്. അതായത് ജൂണിലൊക്കെ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഗവൺമെന്റിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പഠിച്ചു പോകാനുള്ള അവസരം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളാണ് ഈ ഒരു ഏപ്രിൽ 2026, അതായത് NIOS April 26 എന്ന് പറയുന്ന ഈ ഒരു ബാച്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. സോ അവരുടെ എക്സാമിനേഷന്റെ ടൈമാണ് ഇവർ പറയുന്നത്. അതായത് എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. The schedule for registration and payment of the exam fee for secondary and senior secondary courses of this examination is under. Okay, അതായത് നമുക്ക് എന്നാണ് എക്സാം ഫീസ് അടക്കേണ്ടത് എന്നുള്ള കുറിച്ചിട്ടൊക്കെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാം ഫീസിന്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. വിത്തൗട്ട് ലേറ്റ് ഫീ, ഫൈൻ ഇല്ലാതെ നമുക്ക് ഒരു സബ്ജക്റ്റിന്റെ ഫീയും അതുപോലെ തന്നെ അതിന്റെ ലാബിന്റെ ഫീയും കൂടി കൂട്ടിയിട്ട് നമുക്ക് വരുന്നത് for learners enrolled in stream 1 block 1 for March April 2026. March April 2026 പരീക്ഷയിലോട്ട് register ചെയ്ത കുട്ടികൾക്ക് 21 നവംബർ, അതായത് ഇപ്പം നമുക്കറിയാം നമ്മൾ 5-ാം തീയതിയാണ്. സോ നവംബർ ഇനിയിപ്പോൾ 10-15 ദിവസം കഴിഞ്ഞാൽ, അതായത് 21 നവംബർ, ഈ മാസം 21 മുതൽ അടുത്ത മാസം ഡിസംബർ 20 വരെയാണ് നമുക്ക് എക്സാം ഫീസ് അടക്കാൻ പറ്റുക. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്തിനാണ് അവർ ഒരു 20 ദിവസം മുമ്പേ അല്ലെങ്കിൽ 15 ദിവസം മുമ്പേ അവർ പുറപ്പെടുവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കാൻ വേണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എക്സാം ഫീസ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യുന്നവരോ, ഓ ഡിസംബർ 20 വരെ സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമാണ്, അപ്പം ഞാൻ ഡിസംബർ 19-നാണ് അടക്കാന്ന് പറയുമ്പോൾ ആദ്യം അടച്ച കുട്ടികൾക്കായിരിക്കും ഏറ്റവും അടുത്തുള്ള എക്സാം സെന്റർ. കാരണം നിങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് സ്റ്റഡി സെന്റർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. സ്റ്റഡി സെന്ററിന്റെ അടുത്താണ് നമുക്ക് എക്സാം സെന്റർ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റഡി സെന്ററിന്റെ അടുത്ത് ഏറ്റവും അടുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ്, അതായത് 21st അവർ ഓപ്പൺ ആക്കുമ്പോൾ അപ്പോൾ തന്നെ പോയിട്ട് എക്സാം ഫീസ് അടച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ കയറാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെന്ററുകളും ദൂരത്ത് പോകത്തില്ല. ഇപ്പോൾ ഒരു എറണാകുളത്ത് ഒരു നമ്മളിപ്പോൾ ഒരു ഫിക്സഡ് ആയിട്ടുള്ള കടവന്ത്ര അല്ലെങ്കിൽ നമ്മൾ ഫിക്സഡ് ആയിട്ട് നമ്മൾ എളമക്കര എവിടെയെങ്കിലും സെന്റർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മൾ അവിടെ അതിന്റെ എക്സാം ഫീസ് അടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എളമക്കര അല്ലെങ്കിൽ ഇടപ്പള്ളി ആ ഒരു ഭാഗത്തിന് അടുത്ത് തന്നെ ഒരു 5 6 അല്ലെങ്കിൽ 10 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് സെന്റർ കിട്ടും. എന്നാൽ ലാസ്റ്റിലോട്ട് പോകുമ്പോൾ അതിലൊക്കെ സീറ്റ് കുട്ടികൾ ഇങ്ങനെ അടക്കുമ്പോൾ ഫില്ലായി ഫില്ലായി പോയി കഴിഞ്ഞ് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും പിന്നെ എന്താ പ്രശ്നം വരിക എന്ന് വെച്ചാൽ നമുക്ക് 50-60 കിലോമീറ്റർ ദൂരത്തോട്ടൊക്കെ സെന്റർ വരും. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് 4 മണിക്കൂർ യാത്ര ചെയ്യേണ്ട അവസ്ഥയൊക്കെയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ എക്സാം ഫീ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും എൻ്റെ കുട്ടികളോട് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ 21 നവംബർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ആ 21 നവംബർ തന്നെ നിങ്ങളുടെ ഫീ ഗവൺമെന്റിലോട്ട് പോകണം. അതായത് എക്സാം ഫീസ് ഗവൺമെന്റിലോട്ട് പെയ്ഡ് ആണ്. So exam fees very important ആണ്. പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഈ ഒരു നോട്ടിഫിക്കേഷൻ മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ തന്നെ for eligible learners for examination prior to September October 2025, അതായത് ഇപ്പൊ നടക്കുന്ന സെപ്റ്റംബർ ഒക്ടോബർ പരീക്ഷ ഉണ്ടല്ലോ, അതിന് മുമ്പ് പരീക്ഷ എഴുതാത്ത കുട്ടികൾ അല്ലെങ്കിൽ പരീക്ഷ എഴുതി ഫെയിലായ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ കൊടുക്കാൻ പറ്റും. ഈ സെപ്റ്റംബർ ഒക്ടോബറിൽ നിങ്ങൾ പരീക്ഷ എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർക്കും അതിന് സെപ്റ്റംബർ ഒക്ടോബറിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കും ഈ ഒരു എക്സാം ഈ ടൈമിൽ തന്നെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ട് നമ്മൾ ഏപ്രിൽ 26-ലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്കും 21 തൊട്ട് അടുത്ത 20 ഡിസംബർ വരെ നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടക്കാം. അതുപോലെ തന്നെ ഈ ഒക്ടോബറിൽ ഇപ്പോൾ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കല്ലാതെ അതിന് മുമ്പൊക്കെ പരീക്ഷ എഴുതാതെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇതിലോട്ട് അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. സോ അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതുന്ന കുട്ടികൾ, അതിൽ ഇപ്രാവശ്യം പരീക്ഷയ്ക്ക് എക്സാം ഫീസ് അടച്ചുള്ള കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് ഇൻ കേസ് അതിൽ തോൽക്കണമെങ്കിൽ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നുള്ള ഒരു കൺസേൺ അടുത്ത് വരിക. സോ അതന്നെയാണ് ഇവിടെ NIOS mention ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിവിടെ ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഒരു പറഞ്ഞു തരുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് with late fee of ₹150 per subject, 150 per subject. അതായത് ഈ പറഞ്ഞ 20 ഡിസംബറിൻ്റെ ഉള്ളിൽ നിങ്ങൾ അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ലേറ്റ് ഫീ ഇല്ലാതിരിക്കുള്ളൂ, അതായത് ഫൈൻ ഇല്ലാതിരിക്കുള്ളൂ. പക്ഷേ ഈ 20-ന് ശേഷമാണ് നിങ്ങൾ എക്സാം ഫീസ് അടക്കാൻ പോകുന്നത്, 21-ാം തീയതിയാണ് പോകുന്നതെങ്കിൽ അവിടെ ഒരു സബ്ജക്റ്റിന് 150. അപ്പോൾ 5 സബ്ജക്റ്റ് പറയുമ്പോൾ 150 ഗുണിക്കണം 5. ഓക്കെ, ഇത് ഈ 150 രൂപ മാത്രം അടച്ചാൽ പോരാ, ഇതിന്റെ പുറമെ ഇതിപ്പോൾ 150 ഗുണിക്കണം 5 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ അറിയുണ്ടാവും? ഏകദേശം 750 രൂപ ഫൈന് മാത്രം വരും 5 വിഷയങ്ങൾക്ക്. അതിൻ്റെ കൂടെ നമ്മുടെ എക്സാം ഫീസ്, ഇതാ എക്സാം ഫീസ് ഈ പറഞ്ഞ എമൗണ്ട് കൂടി വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ഫൈനായിട്ട് വരും. അപ്പോൾ ഫൈന് നിൽക്കണ്ട. വിത്ത് ലേറ്റ് ഫീ എന്ന് പറയുന്നത് 150 പെർ സബ്ജക്റ്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലേറ്റ് ഫീന് മുമ്പ് തന്നെ നമുക്ക് ഒരു മാസം സമയം അവർ തരുന്നുണ്ട് ഫീസ് അടക്കണം. ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഫീസ് അടക്കണം, എന്നാൽ നമുക്കവിടെ ഫൈൻ അടക്കേണ്ടി വരില്ല. എന്നാൽ ആ ഒരു മാസത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഫീസ് അടക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 21 തൊട്ട് പിന്നെ ഫോർ ഓൾ എലിജിബിൾ ലേണേഴ്സ്, അതായത് ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ എലിജിബിൾ ലേണേഴ്സിനും 21 ഡിസംബർ തൊട്ട് 31 ഡിസംബർ വരെ ഒരു 10 ദിവസം കൂടി അവർ എക്സ്ട്രാ തരുന്നുണ്ട് വിത്ത് ഫൈൻ. എത്ര? 150 രൂപ. ഒരു പേപ്പറിന് 150 രൂപ. അങ്ങനെ അഞ്ചോ ആറോ പേപ്പർ ഉണ്ടെങ്കിൽ 150 ഗുണിക്കണം 5 6 എന്നുള്ള രീതിയിൽ ആ എക്സ്ട്രാ ഫൈനും കൂടി, ഫൈൻ മാത്രം അടച്ചാൽ അതിൻ്റെ കൂടി എക്സാം ഫീസും അടച്ചിട്ടാണ് നമുക്കത് എക്സാം ഫീ അടക്കാൻ പറ്റുക. ഓക്കെ, എന്നാൽ ഈ ഒരു ഡേറ്റിൽ ഏത് 31 ഡിസംബറിലും നിങ്ങൾക്ക് അടക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വിത്ത് കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ ആണ്. വിത്ത് കൺസോളിഡേറ്റഡ്, അതായത് സൂപ്പർ ഫൈൻ ആണ്. With consolidated late fee of ₹1600 per learner. ഒരു വിദ്യാർത്ഥിക്ക് 1600 രൂപ സൂപ്പർ ഫൈൻ വരും. അതായത് നിങ്ങൾ എക്സാം ഫീസിന്റെ പുറമെ 1600 രൂപ അടക്കേണ്ടി വരും. എന്നാൽ നമുക്ക് ഡേറ്റ് അവർ ഈ പറഞ്ഞ ഡേറ്റ് എപ്പോഴാണ്? 1 ജനുവരി തൊട്ട് 10 ജനുവരി വരെ. ഓക്കെ, അപ്പോൾ ഇത് നോട്ടിഫിക്കേഷൻ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. 21-ാം തീയതി നമ്മൾ എക്സാം ഫീസ് അടച്ച് ഗവൺമെന്റിലോട്ട് പോയി തുടങ്ങുന്നത്. സോ 21-ാം തീയതി നിങ്ങൾ അടക്കാൻ നോക്കുക, 20 ഡിസംബറിനുള്ളിൽ തന്നെ തീർക്കാൻ നോക്കുക. ഈ 20 ഡിസംബർക്കും നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ 21 ഡിസംബർ തൊട്ട് 31 ഡിസംബർ വരെ നമ്മൾ 150 രൂപ ഒരു പേപ്പറിന് വെച്ച് കൊടുക്കണം. അപ്പോൾ അഞ്ചോ ആറോ വിഷയം എടുത്ത കുട്ടികൾക്ക് 750 900 രൂപേൻ്റെ അടുത്ത് എക്സ്ട്രാ ഫീ നമ്മൾ എക്സാം ഫീസിന് പുറമെ വരും. അതേപോലെ തന്നെ ആ 31-നും ചെയ്യാതെ പിന്നെ നമ്മൾ 1 ജനുവരി തൊട്ട് 10 ജനുവരിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ അവിടെ സൂപ്പർ ഫൈൻ വരും. അതായത് നിങ്ങളുടെ എക്സാം ഫീസിന്റെ പുറമെ നിങ്ങൾ 1600 രൂപ ഫൈൻ അടക്കേണ്ടി വരും. അപ്പോൾ ഇത് കാര്യങ്ങൾ പറയുമ്പോൾ കുട്ടികൾ പറയും, ഓ ഞാൻ ഇപ്പം ഇതിനെ ഫൈൻ അടക്കേണ്ട ആവശ്യം എന്ന് പറയും. അത് നിങ്ങൾ ഫൈൻ അടക്കേണ്ടത് ഗവൺമെന്റ് പറയുന്ന ടൈമിൽ നിങ്ങൾ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ ഫൈൻ കൊടുക്കേണ്ടി വരും. അത് ഗവൺമെന്റ് വാങ്ങുന്ന ലേറ്റ് ഫീ ആണ്. സോ ഇത് പ്രത്യേകം മനസ്സിലാക്കണം. പല കുട്ടികൾക്കും ഇങ്ങനെയൊക്കെയുള്ള കോഴ്സുകളാകുമ്പോൾ അവർക്ക് തെറ്റിദ്ധാരണയാണ്. അതായത് ഇപ്പോൾ ഈ ഒരു പറഞ്ഞ ടൈം കഴിഞ്ഞാലോ ഞാൻ ഇപ്പോൾ എക്സാം രജിസ്റ്റർ ചെയ്തല്ലോ, അതുകൊണ്ട് എനിക്ക് അവർ പരീക്ഷ എഴുതി തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സെന്ററോ അല്ലെങ്കിൽ ഒരു സ്വകാര്യമായിട്ടുള്ള കമ്പനിയോ നടത്തുന്ന പരീക്ഷയല്ല, ഇത് കേന്ദ്ര സർക്കാർ നടത്തുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഡേറ്റിൽ അല്ലാതെ നിങ്ങൾക്ക് തോന്നുമ്പോൾ, അതായത് 1 ജനുവരിക്ക് വന്നിട്ട് ഞാൻ എന്തായാലും രജിസ്റ്റർ ചെയ്ത പൈസ കൊടുക്കണം, അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇപ്പോൾ ഇത് ഫൈൻ ഇല്ലാത്ത തന്നെ എനിക്ക് അടക്കണം എന്നൊക്കെ കുട്ടികൾ പറയും. അത് നമ്മൾ ഒരു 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 അറിയില്ലായ്മയാണ്. അതായത് നമുക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്, കൺസേൺഡ് അല്ലാത്തതുകൊണ്ട്. നമ്മൾ വിചാരം ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്ന സംഭവമാണ്. നമ്മൾ പറഞ്ഞാൽ അവിടെ കുട്ടികൾ പറയും എങ്ങനെയെങ്കിലും എനിക്കൊരു സീറ്റ് വാങ്ങിക്കൊണ്ടെന്നൊക്കെ പറയും. ഇത് റെക്കമെൻഡ് ചെയ്യുക അല്ലെങ്കിൽ പാർട്ടിക്കാരെ രാഷ്ട്രീയക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. ഇത് കേന്ദ്ര ഗവൺമെൻറ്, അതായത് സെൻട്രൽ ഗവൺമെൻറ് ആ ഒരു നോട്ടിഫിക്കേഷൻ കൊടുത്താൽ ആ നോട്ടിഫിക്കേഷൻ്റെ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളത് കൊടുത്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ അവർ ചെയ്യാൻ പറ്റുക നെക്സ്റ്റ് എക്സാമിൽ എഴുതാനാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ നോട്ടിഫിക്കേഷൻസ് വളരെ കെയർഫുൾ ആയിട്ട് നിങ്ങൾ കാണണം. കാരണം കുട്ടികൾക്ക് ഞാൻ വീണ്ടും ഇത്ര സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അറിയില്ല എന്നുള്ളത് പിന്നീട് കൺസേൺ ആയിട്ട് പരീക്ഷ ഫീസ് അടക്കാതെ പോയി പിന്നീട് പരീക്ഷ എഴുതാതിരിക്കുക. അങ്ങനെ ഒത്തിരി കുട്ടികൾ, നമുക്കൊക്കെ ഒത്തിരി കുട്ടികൾ പറയും, ഞാൻ സാറേ അന്ന് പറഞ്ഞപ്പോൾ അത്ര വലിയ കാര്യമാക്കിയില്ല, ഇതിങ്ങനെയൊക്കെ ആയിരുന്നു, ഇത്ര വലിയ സംഭവമായിരുന്നു, ഞാൻ കരുതി കുറച്ച് നമ്മൾ ആരോടെങ്കിലും പറയിച്ചാൽ നമുക്ക് നമ്മളെ ഒരു റെക്കമെൻഡേഷനിലൊക്കെ ഇത് ചെയ്തിരുന്നു പറഞ്ഞാൽ ഇത് ഒരു പോർട്ടലാണ്. ആ പോർട്ടൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് അതിനെതിരെ മൂവ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു എക്സാം ഫീയുടെ നോട്ടിഫിക്കേഷൻ ഒരു മാസം മുമ്പ് NIOS department പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 21 നവംബറിനും 20 ഡിസംബറിനുള്ളിൽ തന്നെ എക്സാം ഫീസ് അടക്കുക വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അടുത്ത ഏപ്രിൽ 26 പരീക്ഷ എഴുതുന്നെങ്കിൽ മാത്രം മക്കളെ, ഏപ്രിൽ 26 പരീക്ഷ എഴുതിയാൽ മാത്രമേ നമുക്ക് അടുത്ത ജൂണിൽ ഡിഗ്രിക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ എക്സാം ഫീസൊക്കെ അപ്പോൾ അടുത്ത ഒരുപാട് കുട്ടികൾ ചോദിച്ചു അടുത്ത ഏപ്രിൽ 26 എക്സാം, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഈ ഒരു നവംബറിൽ അടക്കേണ്ട ആവശ്യമുണ്ട്, ഏപ്രിൽ 26 വരെ സമയമുണ്ടല്ലോ, അപ്പോൾ ഞാനൊരു മാർച്ചിലൊക്കെ അടച്ചാൽ പോരെ വെച്ചാൽ നമുക്ക് തോന്നുന്ന സമയത്ത് അടക്കാൻ പറ്റില്ല. അതൊക്കെ മുൻകൂട്ടി ഗവൺമെന്റ് മേടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നോട്ടിഫിക്കേഷൻ ക്ലിയർ ചെയ്യാൻ നോക്കുക. കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ വീഡിയോ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അതേപോലെ നമുക്കൊരു അപ്ഡേറ്റ്സും കൂടി വരുന്നുണ്ട്, എന്താണെന്നുള്ളത് നോക്കാം. The examination fee payment schedule for the learners registered for the September October 2025 examination will be notified after the declaration of the result. അതായത് ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറിൽ ഇപ്പോൾ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഈ ഒരു എക്സാം ഫീസ് ഇപ്പം അടക്കാൻ കഴിയില്ല. നവംബർ ഡിസംബറിൽ ഇപ്പോൾ ഈ പറഞ്ഞ ടൈമിലുള്ള അടക്കാൻ കഴിയില്ല. അവർക്ക് ഇപ്പോൾ ഒരു എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ആ എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ന്യൂ പോർട്ടൽ ഓപ്പൺ ആക്കും. ആ പോർട്ടലിൽ നിങ്ങൾക്ക് ഫീ അടക്കാം. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ 21-ാം തീയതി വെയിറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ എക്സാം ഫീസ് അടച്ച് നിൽക്കുന്ന ഫെയിൽ കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ സെപ്റ്റംബർ ഒക്ടോബർ കുട്ടികളാണെങ്കിൽ അവർക്ക് ഒരിക്കലും സെപ്റ്റംബർ ഒക്ടോബറിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാത്ത കുട്ടികളാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ അടക്കാൻ പറ്റില്ല. അത് അടക്കണമെങ്കിൽ ഇതിന് ശേഷമുള്ള ബാച്ചിലേ പറ്റുള്ളൂ. അതിന് സെപ്പറേറ്റ് ഒരു പോർട്ടൽ വരും. അതെപ്പോഴും വരിക, ഇപ്പോൾ ഉള്ള സെപ്റ്റംബർ ഒക്ടോബറിന്റെ പരീക്ഷയുടെ റിസൾട്ട് വന്നതിന് ശേഷം അവർ ഓപ്പൺ ആക്കും. ആ ടൈമിൽ നിങ്ങൾക്ക് അടക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതിൽ പറയുന്നത് നോക്കൂ, the learners of senior secondary +2 പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ must ensure compulsory gap of 2 years from the passing of the secondary exam. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം 2 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ +2 പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പത്താം ക്ലാസ് 2023 പാസ്സായതെങ്കിൽ 2024, ഇപ്പോൾ 2024-ലോട്ട് നമുക്ക് +2 കൊടുക്കാൻ പറ്റില്ല. നമുക്ക് 2025-ന് ശേഷം, അതായത് 26-ലൊക്കെ ആയിരിക്കും നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുക പറയുന്നത്. 2 വർഷത്തെ ഗ്യാപ്പ് വരണം, അപ്പോഴേ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. For the purpose of obtaining passing certificate എന്ന രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നുള്ളതല്ല. അവർ നമ്മൾ പരീക്ഷ ഫീസ് അടച്ചാലും നമുക്ക് 4 വിഷയങ്ങൾ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. If the learner Does not have the requisite gap of 2 years. 2 വർഷത്തെ ഗ്യാപ്പില്ലാതെ ഒരു കുട്ടി പരീക്ഷ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം 4 സബ്ജക്ട്സുകൾ മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. 4 സബ്ജക്ട്സ് മാത്രമേ അവർക്ക് റിസൾട്ട് പാസ്സാക്കി കൊടുക്കുള്ളൂ. Including subject already pass for the forthcoming March April. അടുത്ത ഏപ്രിലിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. The learners may therefore certainly carefully select the subjects according to appear in the examination. The requisite examination fee to be paid only through the online. അതായത് ഇപ്പോൾ ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് 2 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പോയിട്ട് +2 സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റൂ. പരീക്ഷ 6 മാസം കൊണ്ട് എഴുതിയെടുക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഇപ്പോൾ കഴിഞ്ഞ 2024 10-ാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് ഇപ്പോൾ ഈ 26-ലോട്ട് അല്ലെങ്കിൽ 2025 കഴിഞ്ഞ വർഷം 2025 അല്ലേ, 2025 10-ാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് ഈ വരുന്ന 2026 +2 സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അവർക്ക് 2 വർഷത്തെ ഗ്യാപ്പായാലും 1 വർഷം ഗ്യാപ്പായിട്ടുള്ളൂ. അപ്പോൾ 1 വർഷം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം 4 വിഷയങ്ങൾ വരെ എഴുതാം. ഒരു വിഷയം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ആ ഗ്യാപ്പ് ആകുമ്പോൾ പോയിട്ട് കൊടുക്കാൻ പറ്റും. ഇത് ഇത്രയും നോട്ടിഫിക്കേഷൻസ് പക്ക ഡയറക്ഷൻ തരുന്നുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇതിനെക്കുറിച്ചിട്ട് അറിയാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കോഴ്സുകളൊക്കെ ആകുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയാതെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അന്നത്തെ ഒരു വീഡിയോ നമ്മുടെ എക്സാമിനേഷൻ ഫീയുടെ നോട്ടിഫിക്കേഷൻ വന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നടക്കുക എന്നുള്ളതും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ തന്നെ ചോദിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഏപ്രിൽ 2026 രജിസ്റ്റർ ചെയ്ത് പരീക്ഷ പോണ കുട്ടികൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ട്യൂഷൻ ക്ലാസ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സബ്ജക്ട് എടുത്ത് പഠിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ സയൻസിൽ ഫിസിക്സ് മാത്രം മതി, അല്ലെങ്കിൽ കെമിസ്ട്രി മാത്രം മതി, ബയോളജി അങ്ങനെ എടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് full sections, full subjects, full live, full section എല്ലാ സപ്പോർട്ട്സും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതല്ലാതെ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രം മതി, അങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് സബ്ജക്ട്സുകൾ എടുത്ത് പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ നമുക്കിതിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏപ്രിൽ 2026 എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷനിൽ എക്സാം ഫീ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഇനി നമുക്ക് വരാൻ പോകുന്ന TMA മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. സോ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. മാത്രമല്ല നമുക്ക് എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങളെ അറിയിക്കും. ഈ ഒരു എക്സാം കഴിഞ്ഞ് നിങ്ങളുടെ റിസൾട്ട് വരുന്നത് വരെ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.